വടകര ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടക്കുന്ന അനധികൃത മത്സ്യവിൽപ്പനയ്ക്കെതിരെയും ബൂത്തുകൾക്ക് വീണ്ടും ലൈസൻസ് നൽകിയ നഗരസഭയുടെ നടപടിക്കെതിരെയും തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ ധർണ എ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
അധികാരികളെ, വഞ്ചകരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. തെരുവോരത്തെ മത്സ്യവിൽപ്പന, തെരുവോരത്തെ മത്സ്യവിൽപ്പന, തെരുവോരത്തെ മത്സ്യവിൽപ്പന. ശ്രദ്ധയിൽപ്പെടുത്തിയ അധികാരികളെ, ശ്രദ്ധയിൽപ്പെടുത്തിയ അധികാരികളെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, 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 തൊഴിലാളികളുടെ പ്രതിഷേധം. ഇന്നീ സമരം സൂചന മാത്രം.
വടകര ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടക്കുന്ന അനധികൃത മത്സ്യവിൽപ്പനയ്ക്കെതിരെയും വ്യാപകമായി മത്സ്യബൂത്തുകൾക്ക് അനുമതി നൽകുന്നതിനെതിരായും നിരവധി പരാതികൾ വടകര നഗരസഭയ്ക്ക് നൽകിയെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടാവാത്ത സാഹചര്യത്തിലും വീണ്ടും ബൂത്തുകൾക്ക് ലൈസൻസ് നൽകിയ നടപടിക്കെതിരെയും വടകര ടൗൺ മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ മത്സ്യ മാർക്കറ്റ് ഹർത്താൽആചരിച്ച്മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം എ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പട്ടണത്തിന്റെ ചുറ്റിലുള്ള നമുക്കറിയാവുന്നതല്ലേ? എണ്ണി എണ്ണി പറയേണ്ടതുണ്ടോ? ഇവിടെ നമ്മൾ അങ്ങോട്ട് കടന്നാൽ കരിമ്പനപ്പാലം, കോട്ടക്കടവ്, അപ്പുറത്ത് വരുമ്പോ പാലോളിപ്പാലം, നാരായണ നഗരം, ഇപ്പുറം മേപ്പയിൽ, പുതിയാപ്പ്, അടക്കാത്തെരു തുടങ്ങിയിടത്തിലൊക്കെ വിശാലമായ ടെന്റുകൾ കെട്ടിക്കൊണ്ട് ഒരു മിനി മാർക്കറ്റിന് തുല്യമായ രീതിയിൽ മത്സ്യം വിതരണം ചെയ്തുകൊണ്ട് ഈ നില തുടർന്ന് വന്നാൽ ബൂത്തുകൾ യഥേഷ്ടം പ്രവർത്തിക്കുമ്പോൾ ലൈസൻസ് കൊടുക്കുക, നാട്ടിൽ മുക്കിലും മൂലയിലുമൊക്കെ വിതരണ കേന്ദ്രം അനധികൃതമായി നിർബാധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം വരുമ്പോ പിന്നെ വടകര ഒരു കേന്ദ്രീകൃത മത്സ്യ മാർക്കറ്റിന്റെ ആവശ്യകതയുണ്ടോ? അവിടെ മുന്നൂറോളം തൊഴിലാളികൾ ജോലിക്ക് വരേണ്ട അവസ്ഥയുണ്ടാകുമോ? അങ്ങനെ ഒരു മാർക്കറ്റ് വടകര ആവശ്യമില്ലെങ്കിൽ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി തവണ ഈ മാർക്കറ്റ് നവീകരിച്ചു. ഏറ്റവും ഒടു- ഒടുവിൽ പത്ത് എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ടല്ലേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാർക്കറ്റ് നവീകരിച്ചത്? അന്ന് വരെ നിലവിലില്ലാത്ത ലൈസൻസുകൾ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിച്ചില്ലേ? അംഗീകരിച്ചില്ലേ തൊഴിലാളികൾ? ആ രീതിയിൽ നമ്മുടെ മത്സ്യ മാർക്കറ്റ് ഇങ്ങനെ പ്രവർത്തിച്ചു പോകേണ്ട ആ മത്സ്യ മാർക്കറ്റേ ആവശ്യമില്ലെങ്കിൽ ഇതിന്റെ കാര്യമുണ്ടോ?
സി അബൂബക്കർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K N A Ameer, M Faisal, Chandran, Savad എന്നിവർ സംസാരിച്ചു. സി എം കരീം സ്വാഗതവും പറഞ്ഞു. മാർച്ചിന് P P Nisar, K M Gafoor, P P Noushad, M K Ibrahim, K V P Nisar, O M Ashraf, P Siraj, K V P Naseer, Noufal D, K M Mujeeb എന്നിവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.